SUCIയുടെ കുറ്റി തെറിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും സന്തോഷമാകും. ചില ആളുകൾ കരുതും എന്തിനാണാവോ SUCIയുടെ കുറ്റി തെറിച്ചു എന്ന് പറയുമ്പോൾ സന്തോഷം വരുന്നത്. ശരിക്കും സന്തോഷം വരണം. കാരണം നമ്മുടെ അമ്മമാരെയും പെങ്ങന്മാരെയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടിരുത്തി എന്താണ് മുടി മുണ്ഡനം ചെയ്ത് എന്തൊക്കെയാണ് പേക്കൂത്ത് കാണിച്ചത് ഇവർ, എന്തൊക്കെ നുണകളാണ് പ്രചരിപ്പിച്ചത്, എന്തൊക്കെ പച്ചക്കള്ളമാണ് വിളിച്ചു പറഞ്ഞത് അവരുടെ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ നടപ്പിലാക്കുന്നതിന് വേണ്ടി. എന്തൊക്കെയാണ് യാഥാർത്ഥ്യങ്ങളെന്ന് ജനം തിരിച്ചറിഞ്ഞിട്ട് പോലും ആ യാഥാർത്ഥ്യങ്ങളുടെ കണ്ണ് കെട്ടി വെച്ചിട്ട് അവർ എത്ര എത്ര രാഷ്ട്രീയ നേതാക്കളെ കബളിപ്പിച്ചു, അവർ ആരുടെയൊക്കെ കുഴലൂത്ത് നടത്തി, മുഖ്യമന്ത്രി പിണറായി വിജയനെ അവർ ആരൊക്കെ കൊണ്ടാണ് തെറി വിളിപ്പിച്ചത്, എന്തൊക്കെ പച്ചക്കള്ളങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ആശാ സമരത്തെക്കുറിച്ച് തന്നെയാണ്. SUCIയുടെ കുറ്റി തെറിച്ചു എന്ന് പറഞ്ഞാൽ നടു സ്റ്റെമ്പ് തന്നെ തെറിച്ചു. കാരണം എന്താണ്? കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി. ആശമാരുടെ കൃത്യം കൃത്യം ആവശ്യങ്ങൾ അവിടെ നിരത്തി വെച്ചു. ആശമാരെ നിയമിച്ചതാരാണ്? ആശമാർ ആരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് എനിക്ക് നിങ്ങൾക്ക് നന്നായി അറിയാം. അത് കേന്ദ്ര ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള പദ്ധതിയാണ്. NHRM ദേശീയ ആരോഗ്യ പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ്. അവരെ നിയമിച്ചിരിക്കുന്നത് ദേശീയ ആരോഗ്യ മിഷന്റെ കീഴിൽ വരുന്നതാണ്. അവർ സന്നദ്ധ പ്രവർത്തകരുടെ പട്ടികയിൽ വരുന്നതാണ്. ഒരു സ്കീം വർക്കറാണ്. അവർക്ക് തൊഴിലാളികൾക്ക് അനുസൃതമായ തൊഴിൽ വേതന സേവന വേതന വ്യവസ്ഥകളിലല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഓണറേറിയം മാത്രമാണുള്ളത്. അവർക്ക് മറ്റ് ജീവനക്കാർക്കോ അല്ലെ മറ്റ് തൊഴിലാളികൾക്ക് കിട്ടുന്നതായ ന്യായമായ ശമ്പളത്തിന് അർഹരല്ല അവർ. ഇതൊക്കെ തൊഴിലാളി പ്രേമം പറയുന്നു എന്ന് പറയുന്ന സർക്കാരിന് അറിയാം. നിങ്ങൾ പറയുന്നത് എന്താണ്? പിണറായി സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല, PSCക്കാർക്ക് വാരിക്കോരി കൊടുത്തു എന്നൊക്കെ ആയിരുന്നല്ലോ ആരോപണം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിങ്ങൾ വാ, നമുക്ക് ഒരുമിച്ച് ഡൽഹിയിൽ പോയി സമരം ചെയ്യാം, നിങ്ങളെ തൊഴിലാളി വർഗത്തിലാക്കണം, നിങ്ങൾക്ക് ഇൻസെന്റീവ് കൂട്ടി ലഭിക്കണം, എങ്കിൽ അടിസ്ഥാനപരമായി നിങ്ങൾ ഈ സ്കീം വർക്കർ എന്ന പദവിയിൽ നിന്ന് മാറണം, നിങ്ങളെ തൊഴിലാളി ഗണത്തിൽപ്പെടുത്തണം, നമുക്ക് മാറണം, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഇവർ കേട്ടില്ല. ഇവരെ അപ്പോൾ ആര് പിടിച്ചിട്ടു? ഇവരെ ചങ്ങലക്കിട്ട് പിടിച്ചു നിർത്തി SUCIക്കാരെ. SUCIയുടെ പ്ലക്കാർഡുകൾ കണ്ടിട്ടില്ലേ? ചങ്ങലയൊക്കെ ഇട്ട് ബന്ധിച്ച് ബന്ധിച്ച് അങ്ങനെ ചങ്ങലക്കിട്ട് പിടിച്ചു നിർത്തി. അയ്യോ പോകല്ലേ പോകല്ലേ, ചെങ്കൊടിത്തണല് പറ്റിയാൽ നിങ്ങളെ ആപത്തിൽ കൊണ്ട് ചാടിക്കും, നമുക്കിവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് സമരം ചെയ്യാം, നമ്മളെ പിന്തുണയ്ക്കാൻ VD Satheesan വരുന്നു, ചെന്നിത്തല വരുന്നു, ജോയി മാത്യു വരുന്നു, സാറാ ജോസഫ് വരുന്നു, അങ്ങനെ എല്ലാവരും വന്നു വന്നു വന്നു. വന്നിട്ട് ആരെ തെറി പറഞ്ഞു? പാവം പിണറായി സഖാവിനെ തെറി പറഞ്ഞു. സത്യം പറഞ്ഞ എല്ലാ ആളുകളെയും ഇവരൊക്കെ വട്ടം ചേർന്ന് തെറി പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഇവരുടെ എം പിമാർ കേന്ദ്രത്തിൽ പോയി മുദ്രാവാക്യം മുഴക്കി. അപ്പോഴും പിണറായി സർക്കാരും മന്ത്രിമാരും പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ എം പിമാർ കേന്ദ്രത്തിൽ പോയി പറയുന്നു, കേന്ദ്രമേ കണ്ണു തുറക്കൂ, ആശമാർ സമരം ചെയ്യുന്നു, അവർക്ക് ആനുകൂല്യം കൊടുക്കൂ. നിങ്ങളുടെ വിശ്വഭവനിൽ ഉൾപ്പെടെയുള്ളവർ അവരെ അവിടെ മുദ്രാവാക്യം മുഴക്കി, ആശമാർ സമരം ചെയ്യുന്നു. അപ്പോഴും SUCIയുടെ മിനിയും സംഘവും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, അമ്മമാരെ തെറ്റിദ്ധരിപ്പിച്ചു, പെങ്ങന്മാരെ തെറ്റിദ്ധരിപ്പിച്ചു. ക്യാൻസർ രോഗികളുണ്ട് ഇവരുടെ കൂട്ടത്തിൽ, ഇവരുടെ കുടുംബങ്ങളിലുണ്ട്, കല്യാണപ്രായമായ പെൺമക്കളുണ്ട്, ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഇതൊക്കെ കണ്ടിട്ടും പിണറായി സർക്കാർ കണ്ണു തുറക്കുന്നില്ല എന്ന് ഇവർ വ്യാപകമായി പ്രചരിപ്പിച്ചു. എന്നിട്ട് നാട്ടുകാരുടെ വിരൽ സർക്കാരിനെതിരെ ചൂണ്ടിപ്പിച്ചു. അപ്പോഴും സർക്കാർ എന്ത് പറഞ്ഞു? നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടുന്നുണ്ട്, നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ, നിങ്ങളെ ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല, നിങ്ങളെ ഞങ്ങൾ നെഞ്ചോട് ചേർക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും SUCI പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇല്ല, ഈ സർക്കാർ പച്ചക്കള്ളം പറയുന്നു, ഈ സർക്കാർ പച്ചക്കള്ളം പറയുന്നുവെന്ന് പറഞ്ഞ് VD സതീശന്റെ വാക്ക് കേട്ടു, അല്ലെങ്കിൽ ചെന്നിത്തലയുടെ വാക്ക് കേട്ടു, ജോയി മാത്യുവിന്റെ വാക്ക് കേട്ടു. അങ്ങനെ തുടങ്ങി സാംസ്കാരിക നായകന്മാരുടെ പരിവേഷമിട്ട് നടക്കുന്ന കുറെ ചെന്നായ്ക്കളുണ്ടല്ലോ, അവരെല്ലാവരും ആശമാരുടെ ഒപ്പം വട്ടം കൂടി. എന്നിട്ട് 50-ാം ദിവസം ഈ അമ്മമാരുടെ തല മുണ്ഡനം ചെയ്യിച്ചു. എന്നിട്ട് പിണറായി സർക്കാരിനെതിരെ ജനവികാരം ഉണർത്തിവിടാൻ ഏതൊക്കെ മാർഗം സ്വീകരിക്കാമോ അതൊക്കെ സ്വീകരിച്ചു. ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്തു? കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞു, നിങ്ങളുടെ ഇൻസെന്റീവ് കൂട്ടാൻ കേന്ദ്രം ഇതാ തീരുമാനമെടുക്കുന്നു, നിങ്ങളുടെ ആരോഗ്യമന്ത്രി ഞാനുമായിട്ട് ഇതാ കൂടിക്കാഴ്ച നടത്തുന്നു. ആരോഗ്യമന്ത്രി പലതവണ വിളിച്ചു, ഞങ്ങൾക്ക് അസൗകര്യമുണ്ടായിരുന്നു, കാണാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ 19-ാം തീയതി മീറ്റിംഗ് വച്ചിരുന്നതാണ്, നടന്നില്ല, നടക്കാതെ പോയി. നിങ്ങളുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ കണ്ടിരുന്നു, പാർലമെന്റ് ഹൗസിൽ വെച്ച് ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തി. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങളുടെ അനുഭാവപൂർവ്വം തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യമന്ത്രി നാട്ടിലെത്തിയ ഉടനെ ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴെന്തായി കാര്യം? ഇപ്പോഴെന്തായി കാര്യം? അതാണ് ഞാൻ ചോദിക്കുന്നത്. SUCIയുടെ കുറ്റിയാണ് തെറിച്ചത്. ഇത്രയും കാലം ഈ അമ്മമാരെയും പെങ്ങന്മാരെയും കബളിപ്പിച്ച് ഈ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പെരുമാറിയിരുന്ന, ജനങ്ങളോടൊപ്പം നിന്ന ഈ സർക്കാരിനെ താറടിക്കാൻ VD സതീശനും അതുപോലെ SUCIയും BJPയും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒക്കെ ചേർന്ന് കാട്ടിക്കൂട്ടിയ ഈ സമര ആഭാസമുണ്ടല്ലോ, അമ്മമാരെയും പെങ്ങന്മാരെയും നടു റോഡിലിരുത്തി തല മുണ്ടനം ചെയ്യിച്ച് ആഭാസരാക്കിയ, പരിഹാസ്യരാക്കിയ ഈ സമരം, ഈ അവരോട് ഇവർ എങ്ങനെ മാപ്പ് പറയും? സർക്കാരിനെതിരെ സമരമൊക്കെ നടക്കും, സർക്കാർ അതങ്ങ് ക്ഷമിക്കും, സഹിക്കും, സാരമില്ല. ഈ അമ്മ പെങ്ങന്മാരോട് ഇവരെങ്ങനെ മാപ്പ് പറയും? ഇവരെന്തു പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കും? സർക്കാർ എത്ര തവണ പറഞ്ഞു, പലകുറി പറഞ്ഞില്ലേ, നിങ്ങൾ സ്കീമിൽപ്പെടുന്ന ആളുകളാണ്. നിങ്ങൾക്ക് വരുമാനം കൂട്ടിത്തരണമെങ്കിൽ നിങ്ങൾ തൊഴിലാളികളാകണം. നിങ്ങൾക്ക് സേവന വേതന വ്യവസ്ഥകൾ അനുസരിച്ചുള്ള വരുമാനം കൂടുതൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾ തൊഴിലാളി ആ ഗണത്തിലോട്ട് മാറണം. അതിന് കേന്ദ്രം കനിയണം. നിങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഭാഗത്തിൽ വരുന്നവരാണ്. നമുക്ക് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം. തോമസ് ഐസക് ആദ്യമേ പറഞ്ഞില്ലേ സമരം ചെയ്യേണ്ടത് AG's ഓഫീസിന്റെ മുന്നിലാണെന്ന് ആദ്യമേ പറഞ്ഞില്ലേ? അപ്പോഴെല്ലാവരും പരിഹസിച്ചു തോമസ് ഐസക്കിനെ. KN Balagopal കഴിഞ്ഞ ദിവസവും പറഞ്ഞില്ലേ സമരത്തിന് അനുകൂലമാണ് ഞങ്ങൾ, നമുക്ക് സമരം ചെയ്യാം, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? ഒടുവിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി JP Nadda പറഞ്ഞിരിക്കുന്നു, എന്താണ്? നിങ്ങൾക്ക് ഇൻസെന്റീവ് കൂട്ടിത്തരാം നിങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ. ഇനി ചെറിയ ശമ്പളത്തിന്റെ കാര്യം കൂടിയുണ്ട്. ഈ VD സതീശനൊക്കെ വലിയ വലിയ വായിൽ വർത്തമാനം പറയുന്നല്ലോ. 2014 പിണറായി അല്ലല്ലോ കേരളം ഭരിച്ചത്. 2014 ആശമാരുടെ എത്രയായിരുന്നു ഓണറേറിയം? വെറും 1000 രൂപ. അന്ന് 10 ദിവസം ഇവർ സമരം ചെയ്തു, കൂട്ടിക്കൊടുത്തു 100 രൂപ. ആ 100 രൂപ കയ്യിൽ കിട്ടുന്നതിന് വീണ്ടും 10 ദിവസം കൂടി ആശമാർക്ക് സമരം ചെയ്യേണ്ടി വന്നു. ഓർമ്മയില്ലേ ഈ ആശമാർക്ക്? എന്നിട്ട് ഇപ്പോൾ എത്ര രൂപ കിട്ടുന്നു നിങ്ങൾക്ക്? 2000 രൂപ നിങ്ങൾക്ക് ഫിക്സഡ് എമൗണ്ട് ആണ്. 7000 രൂപ നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ട് ലഭിക്കും. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് 13,200 മുതൽ 15,000 രൂപ വരെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇതിൽ വെറും 2000 രൂപയാണ് കേന്ദ്രം തരുന്നത്. ഇതിൽ 3 മാസത്തെ കുടിശ്ശിക വന്നപ്പോൾ 2 മാസത്തെ കുടിശ്ശിക നിങ്ങൾക്ക് ഉറപ്പായും ലഭിച്ചു. 1 മാസത്തെ കുടിശ്ശികയ്ക്ക് വേണ്ടിയാണ് നിങ്ങളിപ്പോൾ സമരം ചെയ്യുന്നതെന്ന് പറയുന്നു. ആ കുടിശ്ശിക തരേണ്ടത് കേന്ദ്രമാണ്, സംസ്ഥാന സർക്കാരല്ല എന്നും നിങ്ങൾക്കറിയാം. ഇനി കൂടുതൽ തരേണ്ടതും കേന്ദ്രമാണ്, സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് കൂടുതൽ തരുന്നുണ്ട്. ഇനി അംഗൻവാടി ടീച്ചർമാർക്ക് എത്ര രൂപയാണ് കേന്ദ്രം നൽകുന്നതെന്ന് പ്രേക്ഷകർക്കറിയാമോ? വെറും 600 രൂപ. ടീച്ചർമാർ, അംഗൻവാടി ഹെൽപ്പർമാർ വാങ്ങുന്ന സാലറി എത്രയാണെന്ന് അറിയാമോ? അല്ലെങ്കിൽ അവർ വാങ്ങുന്ന തുക എത്രയാണെന്നറിയാമോ? 12,500. ഈ കേന്ദ്രം തരുന്നു തരുന്നു എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ്. ബാക്കിയൊക്കെ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ കൊള്ളുകയില്ല കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അങ്ങനെ ആശമാരെ വഴിതെറ്റിച്ച്, ആശമാരെ ക്രോഡീകരിച്ച് ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിപ്പിച്ച് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുറുക്കനെ പോലെ പെരുമാറിയ SUCI, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ സംഘടനകളുണ്ടല്ലോ, അവർ പൊതുജനത്തോട് മാപ്പ് പറയേണ്ടി വരും, ഇതിന് കണക്ക് പറയേണ്ടി വരും.